ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരിടം വരെ പോവുകയാണ് കേട്ടോ ഞാൻ. ആ സ്ഥലം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ കേട്ടോ. എനിക്കെൻ്റെ ജീവിതത്തിൽ ഒട്ടും മറക്കാൻ പറ്റാത്തൊരിടമാണ് കേട്ടോ അത്. പലരും പറയാറില്ലേ ഞാൻ ജനിച്ച് വളർന്ന സ്ഥലം, പഠിച്ച് വളർന്ന സ്ഥലം എന്നൊക്കെ. അതുപോലെ തന്നെ എനിക്ക് ഞാൻ പഠിച്ച് വളർന്ന സ്ഥലമാണിത് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ്. ഇവിടുത്തെ പഠനകാലമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ള നിമിഷങ്ങൾ. മാത്രമല്ല, ലൈഫാകുമ്പോൾ കുറേ ദുഃഖങ്ങളും ഉണ്ടാവും. പക്ഷേ ദുഃഖങ്ങളൊരിക്കലും നമ്മൾ ഓർത്തിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. പൊതുവേ ഇന്ത്യക്കാർക്ക്, അതിനേക്കാളുപരി കേരളത്തിലുള്ളവർക്ക്, അതിനേക്കാളൊക്കെ ഉപരി നമ്മളുടെ തൃശ്ശൂർക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരിടാണിത്. നമ്മളെ സ്വന്തം വള്ളത്തോൾ സ്ഥാപിതമായ കേരള കലാമണ്ഡലം. കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വീഡിയോ കാണുന്ന മിക്കവർക്കും അറിയാൻ പറ്റും ഞാൻ കേരള കലാമണ്ഡലത്തിലാണ് പഠിച്ചത് എന്നുള്ളത്. ഇപ്രാവശ്യത്തെ പോക്കൊരു ക്ഷണം കിട്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചറിനെ കുറിച്ചുള്ളൊരു ഡോക്യുമെൻ്ററി റെഡിയാക്കുന്നുണ്ട്. അതിലേക്ക് ഞങ്ങളുടെ സീനിയേഴ്സിനെയും ജൂനിയേഴ്സിനെയും പിന്നെ എനിക്കൊപ്പം പഠിച്ചിട്ടുള്ള എല്ലാവരെയും ടീച്ചർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 9:30-ക്കാണ് ടീച്ചർ എത്താൻ പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ അതിലും കുറച്ച് നേരത്തെ എത്തിട്ടോ. കാരണം കുറച്ച് നേരം അവിടെ ഇരിക്കാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, രാവിലത്തെ കിളികളുടെ ഒച്ചയും ഒക്കെ കേൾക്കാം. പിന്നെ പഴയ കുറേ നല്ല ഓർമ്മകളുണ്ടല്ലോ അവിടെ ഇരുന്ന് അയവിറക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചാണ് കുറച്ച് നേരം ഇരുന്നപ്പോൾ ഓരോരുത്തരായി പയ്യെ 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 വരാൻ തുടങ്ങി. ഞങ്ങളെല്ലാവരും തന്നെ പരസ്പരം കണ്ടിട്ട് തന്നെ കുറേ വർഷങ്ങളായി, 25 വർഷമൊക്കെ ആയിട്ട് കാണാതിരുന്നവരൊക്കെയുണ്ട്. അവരെല്ലാവരെയും കാണാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അതിനായിട്ട് ഞങ്ങളുടെ ടീച്ചർ ഒരു നിമിത്തമാവുകയോ അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും കരുതാം അല്ലേ. ഞാൻ കേരള കലാമണ്ഡലത്തിൽ MA ചെയ്യണ സമയത്ത് ഇതുപോലെയുള്ള ചെറിയ കളരികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനവിടുന്ന് പോകുന്നതിന് ശേഷമായിരിക്കണം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കളരികളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ആ കാണുന്നതാണ് ഓഫീസ് കേട്ടോ, മെയിൻ ഓഫീസ്. ഇത് ഞങ്ങളുടെ ശൈലജ ടീച്ചർ. എനിക്കും ടീച്ചറിനും ഒരേ പേരാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഷൂട്ടിങ്ങിൻ്റെ ആൾക്കാരൊക്കെ വന്ന് പയ്യെ പയ്യെ ഓരോ ഭാഗങ്ങളായിട്ട് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പഴയ കലാമണ്ഡലത്തിലെ മെയിൻ സ്റ്റേജ്. ഇവിടെ പുറത്ത് ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. അവിടെ ഇരുന്നിട്ട് വേണം പണ്ട് കലാപരിപാടികളൊക്കെ കണ്ടിരുന്നത്. അവിടെ ഒട്ടും തന്നെ മാറ്റമില്ലാതെ നിന്നിരുന്നത് അവിടുത്തെ മരങ്ങൾക്കാണ് കേട്ടോ. ഇപ്പോഴും ആ മരങ്ങളെല്ലാം അതേപടി തന്നെയുണ്ട്. കൂടുതലായിട്ട് എനിക്ക് അവിടെ നിന്നൊന്നും ഫോക്കസ് ചെയ്ത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളൊരു ഷൂട്ടിങ്ങിൻ്റെ ആവശ്യത്തിനാണല്ലോ പോയിരിക്കുന്നത്. അപ്പോൾ ഈ കുറച്ച് വീഡിയോസ് എടുക്കുകയും വേണം, പിന്നെ ഡോക്യുമെൻ്ററിയുടെ ആൾക്കാർ പറയുന്ന പോലെ നമുക്ക് അവിടെ പോയി നിന്ന് പെർഫോം ചെയ്യുകയും വേണം. ഇത് ഓഫീസിനകത്തുള്ളൊരു ഭാഗമാണ് കേട്ടോ. ആ കുട്ടികൾ വരുന്നില്ലേ, ആ ഭാഗത്താണ് ഞങ്ങൾക്ക് MAയുടെ തിയറി ക്ലാസ്സുകളൊക്കെ നടന്നിരുന്നത് കേട്ടോ. ഇത് നമിത, എൻ്റെ കൂടെ പഠിച്ച കുട്ടിയാണ് കേട്ടോ.
കുറേ വർഷമായില്ലേ എല്ലാവരും തടിച്ചു, ആകെ മാറ്റങ്ങളായി എല്ലാവർക്കും. ഈ കാണുന്നത് ദിവ്യയാണ്. അത്ര കുറേ സമയമൊന്നും ഞങ്ങൾക്ക് ഇരുന്ന് സംസാരിക്കാനോ വിശേഷങ്ങൾ പറയാനോ ഒന്നും പറ്റിയില്ല. ഇത് പഴയ കലാമണ്ഡലമാണ് കേട്ടോ. ഇത് സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. ഭാരതപ്പുഴയൊക്കെ ഇപ്പോൾ വറ്റി വരണ്ട് കിടക്കുകയാണ്. ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇരുന്ന് കാണിക്കുന്ന ഓരോ കോമാളിത്തരങ്ങളാണ് ഈ കാണുന്നത്. നല്ല പൊരി വെയിലല്ലേ, ഈ വെയിലത്ത് നിന്നിട്ടായിരുന്നു ഞങ്ങളുടെ ഷൂട്ടിങ് കേട്ടോ. ദാഹിച്ചിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഷൂട്ടിംഗ് എല്ലാം ഒരുവിധം കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന ഉടനെ പോകേണ്ട ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ പോയില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത്, വള്ളത്തോൾ സമാധിയിലേക്ക്. അവിടെ പഠിക്കുന്ന വർഷം അത്രയും നവംബർ 9-ന് ഇവിടെ വന്ന് ഞങ്ങൾ പുഷ്പാർച്ചന നടത്താറുണ്ട്. മാത്രമല്ല അന്നേ ദിവസം കേരള കലാമണ്ഡലത്തിൽ ഗംഭീരമായ കലാപരിപാടികളും കാവ്യാർച്ചനയും എല്ലാം നടക്കാറുണ്ട്. ഒത്തിരി കലാകാരന്മാരെ കാണാൻ പറ്റിയിട്ടുണ്ട്, ഒത്തിരി കവികളെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പുതിയ കലാമണ്ഡലത്തിലൂടെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിന് പറ്റിയ സാഹചര്യം ആയിരുന്നില്ല. പഴയ കലാമണ്ഡലത്തിൽ പോയിരുന്നുണ്ടെങ്കിൽ ഈ 5 മിനിറ്റിലും അല്ലെങ്കിൽ 6 മിനിറ്റിലൊന്നും ഈ വീഡിയോ ഒതുങ്ങി നിന്നൊന്നും വരില്ല. കാരണം അവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. കൂത്തമ്പലത്തിലാണെന്നുണ്ടെങ്കിലും കൂത്തമ്പലത്തിലെ വിശേഷങ്ങളാണെന്നുണ്ടെങ്കിലും ഒക്കെ. എനിക്ക് തോന്നുന്നു ഇപ്പോഴും MA-കാർക്കൊക്കെ ക്ലാസ് ഇവിടെ തന്നെയാണെന്നാണ് കേട്ടോ. പഴയ കലാമണ്ഡലത്തെ ഏറ്റവും സുന്ദരിയാക്കുന്നത് ഭാരതപ്പുഴയും തൊട്ടടുത്തുള്ള പങ്ങാവ് അമ്പലമാണ് കേട്ടോ. ക്ലാസ്സിലോട്ട് വരുന്ന മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ടാണ് ക്ലാസ്സിലോട്ട് വരാറ്. നമ്മളുടെ കൂടെ ഒരു ക്യാമറാമാനോ അല്ലെങ്കിൽ നമ്മൾക്കൊപ്പം നടക്കുന്ന നമ്മളുടെ ടേസ്റ്റിനൊത്ത ഒരാൾ നമ്മളുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കൂടെ ഈ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തായിരുന്നു. പക്ഷേ നമുക്ക് അങ്ങനെ ഒരാളില്ലാത്തത് വളരെ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഞാനാണ് വീഡിയോ എടുത്ത് നടക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ ഇതിലെന്നെ കാണില്ല. ഇതിൽ ഞാൻ നമ്മളുടെ ഷൂട്ടിങ്ങിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കേരള കലാമണ്ഡലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പഞ്ചകർമ്മ എന്ന് പറയുന്ന, എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ആയുർവേദ മെഡിക്കൽ സെൻറ്റർ. അവിടുന്നായിരുന്നു ഞങ്ങൾക്ക് ഉച്ചക്കലത്തെ ഭക്ഷണം. നല്ല ഭക്ഷണമായിരുന്നു. നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലത്തെ ഭക്ഷണമായിരുന്നു കേട്ടോ. കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ തൊട്ടടുത്ത് ടീച്ചറായിരുന്നു. ടീച്ചറിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് എന്നോട് മക്കളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ സംസാരിച്ചു. ഇരിക്കുന്നതിൻ്റെ ഇടയിൽ മറ്റുള്ളതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതാ എല്ലാവരും പിരിയേണ്ട സമയം, എല്ലാവരും ബാഗൊക്കെ എടുത്ത് അങ്ങനെ പോകാനൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye.